കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ് ഒത്തപ്പടിയോ അവന് പ്രസാദം അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട് നേരുള്ളവരുടെ നിഷ്കളങ്കം അവരെ വഴി നടത്തും ദ്രോഹികളുടെ വികടമോ അവരെ നശിപ്പിക്കും ദിവസത്തിൽ സമ്പത്ത് ഉപകരിക്കുന്നില്ല നീതിയോ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു നിഷ്കളങ്കന്റെ നീതി അവന്റെ വഴിയെ ചൊവ്വാക്കും ദുഷ്ടനോ തന്റെ ദുഷ്ടത കൊണ്ട് വീണുപോകും നേരുള്ളവരുടെ നീതി അവരെ വിടുവിക്കും ദ്രോഹികളോ തങ്ങളുടെ ദ്രോഹത്താൽ പിടിപെടും ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു നീതി കെട്ടവരുടെ ആശയ്ക്ക് ഭംഗം വരുന്നു നീതിമാൻ കഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു ദുഷ്ടൻ അവന് പകരം അകപ്പെടുന്നു വഷളൻ വായികൊണ്ട് കൂട്ടുകാരനെ നശിപ്പിക്കുന്നു നീതിമാന്മാരോ പരിജ്ഞാനത്താൽ വിടുവിക്കപ്പെടുന്നു നീതിമാന്മാർ ശുഭമായിരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു ദുഷ്ടന്മാർ നശിക്കുമ്പോൾ ആർപ്പുവിളി ഉണ്ടാകുന്നു നേരുള്ളവരുടെ അനുഗ്രഹം കൊണ്ട് പട്ടണം അഭ്യുദയം പ്രാപിക്കുന്നു ദുഷ്ടന്മാരുടെ വായിക്കൊണ്ടോ അതു ഇടിഞ്ഞു പോകുന്നു കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ ബുദ്ധിഹീനൻ വിവേകമുള്ളവനോ മിണ്ടാതിരിക്കുന്നു ഏഷണിക്കാരനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു വിശ്വസ്ത മാനസനോ കാര്യം മറച്ചുവെക്കുന്നു പരിപാലനം ഇല്ലാത്തയിടത്ത് ജനം അതോഗതി പ്രാപിക്കുന്നു മന്ത്രിമാരുടെ ബഹുത്വത്തിലോ രക്ഷയുണ്ട് അന്യനുവേണ്ടി ജാമ്യം നിൽക്കുന്നവൻ അത്യന്തം വ്യസനിക്കും ജാമ്യം നിൽപ്പാൻ പോകാത്തവനോ നിർഭയനായിരിക്കും ലാവണ്യമുള്ള സ്ത്രീ മാനം രക്ഷിക്കുന്നു വിക്രമന്മാർ സമ്പത്ത് സൂക്ഷിക്കുന്നു ദയാലുവായവൻ സ്വന്തപ്രാണന് നന്മ ചെയ്യുന്നു ക്രൂരനോ സ്വന്ത ജഡത്തെ ഉപദ്രവിക്കുന്നു ദുഷ്ടൻ വൃഥാലാഭം ഉണ്ടാക്കുന്നു ീതി വിതയ്ക്കുന്നവനോ വാസ്തവവുമായ പ്രതിഫലം കിട്ടും നീതിയിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നവൻ ജീവനെ പ്രാപിക്കുന്നു ദോഷത്തെ പിന്തുടരുന്നവനോ തന്റെ മരണത്തിനായി പ്രവർത്തിക്കുന്നു വക്രബുദ്ധികൾ യഹോവയ്ക്ക് വെറുപ്പ് നിഷ്കളങ്ക മാർഗികളോ അവനും പ്രസാദം ദുഷ്ടന് ശിക്ഷ വരാതിരിക്കയില്ല എന്നതിന് ഞാൻ കയ്യടിക്കാം നീതിമാന്മാരുടെ സന്തതിയോ രക്ഷിക്കപ്പെടും വിവേകമില്ലാത്ത ഒരു സുന്ദരി പന്നിയുടെ മൂക്കിൽ പൊൻമൂക്കുത്തി പോലെ ീതിമാന്മാരുടെ ആഗ്രഹം നന്മ തന്നെ ദുഷ്ടന്മാരുടെ പ്രതീക്ഷയോ ക്രോധമത്രേ ഒരുത്തൻ വാരിവിതറിയിടും വർദ്ധിച്ചുവരുന്നു മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോപിച്ചിട്ടും ഞെരുക്കമേയുള്ളൂ ഔദാര്യമാനസൻ പുഷ്ടി പ്രാപിക്കും തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും ധാന്യം കൊണ്ടിരിക്കുന്നവനെ ജനങ്ങൾ ശപിക്കും അത് വിൽക്കുന്നവന്റെ തലമേലോ അനുഗ്രഹം വരും നന്മയ്ക്കായി ഉത്സാഹിക്കുന്നവൻ രഞ്ജന സമ്പാദിക്കുന്നു തിന്മയെ തിരയുന്നവനോ അതുതന്നെ കിട്ടും തന്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീഴും നീതിമാന്മാരോ പച്ചയില പോലെ തഴയ്ക്കും സ്വഭവനത്തെ വലയ്ക്കുന്നവന്റെ അനുഭവം വായുവത്രെ ഭോഷൻ ജ്ഞാനഹൃദയന് ദാസനായിത്തീരും നീതിമാന് ജീവവൃക്ഷം പ്രതിഫലം ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു നീതിമാന് ഭൂമിയിൽ പ്രതിഫലം കിട്ടുന്നു എങ്കിൽ ദുഷ്ടനും പാപിക്കും എത്ര അധികം